ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ഒരു ദിവസം 3 നേരമെന്ന നിലയിൽ മതം കൂട്ടിക്കുഴച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. എല്ലാ കാലഘട്ടത്തിലും നെഗറ്റീവ് എഫക്റ്റും ഉണ്ടാകും, പോസിറ്റീവ് എഫക്റ്റും ഉണ്ടാകുമല്ലോ. അതുപോലെ ചിലർക്ക് മതം പോസിറ്റീവ് എനർജി ആണെങ്കിൽ അത് അവരുടെ സ്വകാര്യതയായിട്ട് വെച്ചോ. മറ്റൊരാളുടെ തലയിൽ അത് കെട്ടിവെക്കാൻ ശ്രമിക്കണ്ട, അടിച്ചമർത്താൻ ശ്രമിക്കേണ്ട. ഓരോ വ്യക്തികൾക്കും അവരുടെ മതവിശ്വാസം എത്രമാത്രം പവിത്രമായതാണോ അതുപോലെയായിരിക്കും അപരന്റെ മതനിരാസവും അപരന്റെ വ്യത്യസ്തമായ മതവിശ്വാസങ്ങളും. ഇങ്ങനെ കരുതിയാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ ഒരു കലാപമുണ്ടാകില്ല, ഒരു സ്പർദ്ധയുണ്ടാകില്ല, ഒരു അന്യമത വിരോധമുണ്ടാകില്ല. അപരനെ സഹോദരനായോ സുഹൃത്തായോ അയൽക്കാരനായോ സ്നേഹിക്കേണ്ടത് അവന്റെ തുണി പൊക്കി നോക്കി അവന്റെ മതം നോക്കിയിട്ടല്ല. അങ്ങനെ ആയിരിക്കുകയും ചെയ്തു. നമ്മളോട് ആ വ്യക്തി എങ്ങനെയാണ്, നമ്മളുമായി സ്നേഹവും സൗഹൃദവും പങ്കിടുന്നതും സഹകരിക്കുന്നതും എങ്ങനെയാണ് എന്ന് മാത്രം നോക്കിയാൽ മതി. ഇന്നത്തെ യുവതലമുറ എത്ര പേരാണ് മതം ഇങ്ങനെ കൂട്ടിക്കുഴച്ച് വിഴുങ്ങുന്നത്? ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്ക്രൂ കൊടുത്ത് വിടാം, ആ ഇന്ന മതം, ആ ശരി ഓക്കെ. ക്രിസ്ത്യൻ ആരാധനാലയങ്ങളും ഹിന്ദു ആരാധനാലയങ്ങളും ഒക്കെ മതവൽക്കരിക്കാനുള്ള ശ്രമം എന്നവണ്ണം അവരെ പഠിപ്പിക്കാം. അവിടെ പോയിട്ട് നമസ്കരിക്കാൻ ഒരു സ്ഥലത്തിന് വേണ്ടി വാദിക്കണം, ഹിജാബിന് വേണ്ടി, അപ്പിക്കുപ്പായത്തിനു വേണ്ടി. അവിടെ നിന്ന് തുടങ്ങി ഓപ്പറേഷൻ തിയേറ്ററിനകത്തു വരെ നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തിനു വേണ്ടിയുള്ള കോലാഹലങ്ങൾ ഉണ്ടാക്കാം. അപ്പോ ചില മതമലരുകൾ എന്ത് ചെയ്യും? ഞങ്ങളുടെ മതം വളരണമല്ലോ, ഉസ്താദുമാരുടെ കോച്ചിങ് അല്ലേ, അതിനനുസരിച്ച് അവരും ഇവിടെ കിടന്നു തുള്ളും. പക്ഷേ കുറച്ച് കഴിയുമ്പോഴായിരിക്കും അവർക്ക് മനസ്സിലാകുന്നത്, അയ്യോ ഇത് എന്തുമാത്രം മോശത്തരമായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ബാംഗ്ലൂർ PU college? അവിടെ ഒരു മുസ്കാൻ ഖാൻ എന്ന ഒരു പെൺകുട്ടി അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് കോളേജിനകത്തേക്ക് കയറുന്നു. ഹിജാബ് വേണമെന്ന് പറഞ്ഞ് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് വേച്ച് വേച്ച് ആ കോളേജിനകത്തേക്ക് കയറുകയും നടന്നു പോകുകയും ചെയ്യുന്നു. അപ്പൊ മറ്റു കുറച്ച് കുട്ടികൾ കാവി ധരിച്ച് അവരും ശ്രീറാം ശ്രീറാം വിളിക്കുന്നു, ജയ് ശ്രീറാം അവര് വിളിക്കുന്നു, ഇവർ അള്ളാഹു അക്ബർ വിളിക്കുന്നു. ഒന്ന് ആലോചിക്കണം, അതൊരു കലാലയമാണ്. പിന്നീട് ഈ മുസ്കാൻ ഖാൻ എന്ന പെൺകുട്ടി അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് കോളേജിനകത്തേക്ക് ഹിജാബ് ധരിച്ചു പോയപ്പോൾ അൽ ഖ്വയ്ദയുടെ തീവ്രവാദ സംഘടനയാണ്, അൽ ഖ്വയ്ദയുടെ നേതാവ് വരെ ഈ പെൺകുട്ടിയെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു സോഷ്യൽ മീഡിയയിലൂടെ. ഒടുവിൽ NIA ഇടപെടുന്നു, കേന്ദ്രം ഇടപെടുന്നു. ഈ തീവ്രവാദ സംഘടനയുമായി മുസ്കാൻ ഖാന്റെ ഫാമിലിക്ക് എന്താണ് ബന്ധം?
ഈ ഇന്ത്യക്കകത്ത് നടന്ന ഒരു സംഭവത്തിൽ അൽ ഖ്വയ്ദയുടെ നേതാവ് എന്തിന് അഭിനന്ദനം അറിയിക്കണം? ഒരുപാട് പേര് അഭിനന്ദനങ്ങൾ അറിയിച്ചു. പല തീവ്രവാദ സംഘടനകളും മുസ്കാൻ ഖാന്റെ തുടർ പഠനത്തിന്റെ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തു. ഒടുവിൽ ഇവർക്ക് സ്വസ്ഥത നഷ്ടപ്പെട്ടു. കാരണം ലോകോത്തര തീവ്രവാദ സംഘടനാ നേതാവാണല്ലോ പിന്തുണ പ്രഖ്യാപിച്ചത്, പ്രോത്സാഹിപ്പിച്ചത്, അപ്രിഷ്യേറ്റ് ചെയ്തത്. അപ്പോൾ കൂടുതൽ കൂടുതൽ ഈ ഫാമിലി പ്രശ്നത്തിലായി. സമൂഹത്തിൽ ബഹിഷ്കരണം വന്നു. ഇന്ത്യ വിരുദ്ധനാണ് എന്ന ബാൻ ചെയ്തു അയാളെ സമൂഹം, സമുദായം. ഒടുവിൽ മുസ്കാൻ ഖാന്റെ പിതാവ് കരഞ്ഞ് നിലവിളിയോടെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വരുന്നു. ഞങ്ങൾക്ക് നിങ്ങളുടെ ആരുടെയും പിന്തുണ വേണ്ട, പ്രത്യേകിച്ച് ഈ രാജ്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനയുടെ പിന്തുണ ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് ആ സംഘടനയുമായി യാതൊരു ബന്ധവുമില്ല. നരേന്ദ്രമോദി ഭരിക്കുന്ന ഈ ഭാരതത്തിൽ ഞങ്ങൾ സുരക്ഷിതരാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ മതവിശ്വാസം അനുസരിച്ച് ജീവിക്കാനും ആ മതം പ്രചരിപ്പിക്കാനും ഫോളോ ചെയ്യാനും ഒക്കെയുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഞങ്ങളെ ഉപദ്രവിക്കരുത് എന്ന് പറയേണ്ടി വന്നെന്ന് മാത്രമല്ല, പിന്നീട് മുസ്കാൻ ഖാൻ കോളേജിന്റെ പടി കണ്ടിട്ടുമില്ല. കാരണം അത്രമാത്രം ബഹിഷ്കരണം വരുന്നു, വിമർശനങ്ങൾ വരുന്നു. NIA, police, കേന്ദ്രം ഇടപെട്ട് അന്വേഷണവും ഊർജിതമായി മുന്നോട്ട് പോകുമ്പോൾ അയ്യോ അവരെന്തോ രാജ്യവിരുദ്ധരാണോ എന്ന് നാട്ടുകാർ അവരെ കാണുന്നു. മാധ്യമങ്ങളിൽ മുഴുവനും വാർത്തകൾ പ്രചരിക്കുന്നു. അങ്ങനെ പഠിച്ചുയരേണ്ടുന്ന ഒരു കൗമാരം അവിടെ അവസാനിച്ചു. പിന്നീട് മുസ്കാൻ ഖാൻ കോളേജിന്റെ വരാന്ത കണ്ടിട്ടില്ല, കോളേജിൽ പോയിട്ടില്ല. പഠനമേ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. മുസ്കാൻ ഖാൻ ആ സമരപ്പന്തലിൽ ആദ്യമായിട്ടാണ് ഹിജാബ് ധരിക്കുന്നത്. പിന്നിൽ നിന്ന് നയിച്ച ആളുകളൊന്നും പിന്നീട് മുന്നിൽ നിന്ന് നയിക്കാനുണ്ടായിരുന്നില്ല. ആ പെൺകുട്ടിയെ ഇളക്കി വിട്ടു ഹിജാബിനു വേണ്ടി. ആ പെൺകുട്ടി ഹിജാബിനു വേണ്ടി രംഗത്തിറങ്ങി. അതിന്റെ പേരിൽ പഠിച്ചുയരേണ്ടുന്ന ഒരു കൗമാരം അവസാനിച്ചു. പിന്നീട് ആ പെൺകുട്ടിക്ക് തുടർന്ന് പഠിക്കാൻ പറ്റിയില്ല. ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി, മോഡേൺ വസ്ത്രധാരിയായ ഒരു പെൺകുട്ടിയെ തന്നെ അവർ തെരഞ്ഞെടുത്തു ഹിജാബ് ധരിക്കാൻ. ആ പെൺകുട്ടി ബോയ് ഫ്രണ്ടിനോടൊപ്പം ഒക്കെയുള്ള വളരെ മോഡേൺ ആയിട്ടുള്ള ചിത്രങ്ങളൊക്കെ അന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇന്നത്തെ യുവതലമുറയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മതമല്ല വേണ്ടത്, മാനവികതയാണ്. തന്റെ സുഹൃത്തിനെ സുഹൃത്തായി സ്വീകരിക്കേണ്ടത് അവന്റെ മതവിശ്വാസം നോക്കിയിട്ടല്ല, അവന്റെ വേഷവും അവന്റെ മതസംസ്കാരവും നോക്കിയിട്ടല്ല. അവൻ ഞാനുമായി ഇടപഴകുന്നത് എങ്ങനെ, അവനുമായി സൗഹൃദം പങ്കിടാൻ പറ്റുമോ ഇല്ലേ, നമ്മുടെ മനസ്സിന്റെ പൊരുത്തം നോക്കിയിട്ടാണ്. ദാ യുവത പറയുന്നത് കേൾക്കൂ.
ഈ അടുത്ത കാലത്തൊന്നുമല്ല, ഒരുപാട് കാലം മുൻപ് തന്നെ തുടങ്ങിയ ഒരു രീതിയാണ് ദൈവത്തെ അല്ലെങ്കിൽ ദൈവങ്ങളെ പ്രീതിപ്പെടുത്തുക എന്നുള്ളത്. അത് ഇന്ന മതം എന്നൊന്നുമില്ല, സകല മതങ്ങളിലുമായി വ്യാപിച്ചു കിടക്കുന്നു ആ രീതി. എന്തൊക്കെ തരത്തിലാണ് ആളുകൾ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നത്? പലതരത്തിലുള്ള വഴിപാടുകളും വലിയ അർപ്പിക്കലുകളും നേർച്ച നേരലുകളും ഒക്കെ ഈ ദൈവത്തെ സന്തോഷിപ്പിക്കുക, അതാണ് ഭക്തരുടെ സന്തോഷം. ദൈവത്തിന് പാലഭിഷേകം, ദൈവത്തിന് നെയ്യഭിഷേകം, പുഷ്പാഞ്ജലി, പലതരത്തിലുള്ള ബലിയർപ്പിക്കലുകൾ, കിരീടം നേരൽ, കോടികൾ വിലമതിക്കുന്ന സ്വർണം കൊണ്ടുള്ള കുരിശു പണിയിക്കൽ, അങ്ങനെ അങ്ങനെ നീളുന്നു വഴിപാടുകളുടെയും നേർച്ചകളുടെയും ലിസ്റ്റ്. ഒന്ന് ചോദിക്കട്ടെ, നമ്മൾ ആരാധിക്കുന്ന ഈ ദൈവം തന്നെ നമുക്കായി സൃഷ്ടിച്ചിട്ടുള്ളതല്ലേ ഈ പാലും നെയ്യും സ്വർണവും ജീവികളും എല്ലാം? അപ്പോൾ പിന്നെ നമ്മൾ അത് ഉപയോഗിച്ച് ദൈവത്തിനെ പ്രീതിപ്പെടുത്തുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്? മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ദൈവത്തിന് വേണ്ടി തുലാഭാരം നേരൽ, ദൈവത്തിന് വേണ്ടി കാണിക്ക അർപ്പിക്കൽ, ദൈവത്തിന്റെ പേരും പറഞ്ഞ് കുറച്ചൊന്നുമല്ല പണം ആളുകൾ ചെലവഴിക്കുന്നത്. ഒന്ന് ചോദിക്കട്ടെ, ദൈവം ഈ പൈസ എല്ലാം കൊണ്ട് എന്താണ് ചെയ്യാൻ പോകുന്നത്? അല്ലെങ്കിൽ എന്തിനാണ് ദൈവത്തിന് ഈ കാശ് മുഴുവൻ? ഈ അടുത്തുകൂടി കേട്ട ഒരു വാർത്തയാണ് ഗുരുവായൂരിൽ ദൈവത്തിന് വേണ്ടി മഹീന്ദ്ര കമ്പനിയുടെ ഥാർ എന്ന വാഹനം നേർച്ച അർപ്പിച്ചു എന്നുള്ളത്. എന്തിനാണത്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ദൈവം ഈ ഥാർ എന്ന് പറയുന്ന വാഹനത്തിൽ കയറി അങ്ങനെ സഞ്ചരിച്ചു പോകുന്നത് ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ഞാൻ ഈ പറഞ്ഞ വാചകം ഭക്തരെ ഒന്ന് പൊള്ളിച്ചെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭക്തിയെ ഒന്ന് പൊള്ളിച്ചെങ്കിൽ സാരമില്ല. കാരണം ഞാൻ ഈ പറഞ്ഞതിനേക്കാൾ പ്രകോപനം തോന്നാവുന്ന ഒന്നാണ് ഭക്തർ ഈ കാണിച്ചു കൂട്ടുന്ന വിഡ്ഢിത്തങ്ങൾ. ഭക്തിയുടെ പേരിൽ എന്തും ചെയ്യാം, എന്തും കാണിക്കാം എന്നുള്ളത് വളരെ മോശം ആറ്റിറ്റ്യൂഡാണ്. ഇപ്പോഴും ഞാൻ പറയുന്നു, ഭക്തി എന്ന് പറയുന്ന ആശയത്തെ അല്ല ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് അല്ലെങ്കിൽ വിമർശിക്കുന്നത്. ഭക്തിയുടെ പേരിൽ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകളെയാണ്. പലരും പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ദൈവമേ, എന്റെ ആഗ്രഹം സാധിച്ചു തന്നാൽ ഞാൻ അങ്ങേക്കായി 100 മെഴുകുതിരി കത്തിച്ചോളാം, അല്ലെങ്കിൽ പഴനിയിൽ ചെന്നും തല മുണ്ടനം ചെയ്തോളാം, അതും അല്ലെങ്കിൽ ഒരു മുട്ടനാടിനെ അറുത്തോളാം.
കൈക്കൂലി.
എന്താണ് ഇതിന് പിന്നിലെ യുക്തി? ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, എന്താണ് ഇതിന് പിന്നിലെ യുക്തി? ഒരു 100 മെഴുകുതിരി ഇല്ലാത്തവനാണോ ദൈവം? അല്ലെങ്കിൽ നമ്മുടെ തല മുണ്ടനം ചെയ്യപ്പെട്ട് കാണാനായി ആഗ്രഹിച്ചിരിക്കുകയാണോ ദൈവം? അതും അല്ലെങ്കിൽ താൻ സൃഷ്ടിച്ച ഒരു മുട്ടനാട് കഴുത്തറുക്കപ്പെട്ട് കിടന്ന് പിടയുന്നത് കാണാൻ ആഗ്രഹിക്കുന്നവനാണോ പരമകാരുണികനായി നാം മനസ്സിൽ ആരാധിക്കുന്ന ദൈവം? ഇതിന്റെയൊക്കെ ഒരു ലോജിക്കിനെ കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കുക. തങ്ങൾ ചെയ്യുന്നതിലുള്ള കഴമ്പിനെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കുക. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. നമ്മൾ അത്രയൊന്നും വിശാലമായി സംസാരിക്കുന്നില്ല. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ക്ഷേത്രത്തിൽ കാണിക്കയായി ലഭിക്കുന്ന പണം വരാനായി സ്വന്തം ഗൂഗിൾ പേ സെറ്റ് ചെയ്ത ദേവസ്വം ജീവനക്കാരൻ. ശേഷം പണത്തിന്റെ കുത്തൊഴുക്ക് ആരംഭിക്കുകയായി. എന്താല്ലേ, ആളുകൾ 1 രൂപ മുതൽ 1 കോടി രൂപ വരെ അയക്കുന്നു, നിക്ഷേപിക്കുന്നു. എല്ലാം ദൈവത്തിന്റെ സന്തോഷം മുന്നിൽ കണ്ടാണ് എന്നുള്ളത് മറക്കരുത്. ആളുകൾ പണം അയച്ചുകൊണ്ടിരിക്കുന്നു, ദൈവം സന്തോഷവാനാകുന്നു. അത് തുടർന്ന് ആളുകളും സന്തോഷവാന്മാരായി തിരിച്ചു പോകുന്നു. എന്നാൽ ശരിക്കും സന്തോഷിച്ചത് ദൈവമായിരുന്നില്ല, ഈ ദേവസ്വം ബോർഡ് ജീവനക്കാരനായിരുന്നു. കാര്യം പണം മുഴുവൻ വരുന്നത് തന്റെ അക്കൗണ്ടിലേക്കാണല്ലോ. ഇതിൽ പരം ഇനി എന്ത് വേണം? ഇതിപ്പോ അദ്ദേഹം ദൈവത്തെ പറ്റിച്ചതാണോ, അതോ നാം മുൻപ് പറഞ്ഞ സത്യം മനസ്സിലാക്കി ആ പണത്തെ ഫലവത്തായ രീതിയിൽ അയാൾ ഉപയോഗിച്ചതാണോ? എന്തായാലും സംഭവം ഫണ്ട് തന്നെ. ഒരുപാട് നാളത്തെ ഫണ്ടിന് ശേഷമാണ് മറ്റുള്ളവർ ഈ ഫണ്ടിനെ കുറിച്ച് അറിയുന്നത്. അതോടുകൂടി ചേട്ടന്റെ ഫണ്ട് അവസാനിച്ചു. ഒന്നും പറയാനില്ല, ഇത്രയും വലിയൊരു സാഹസികമായ ഫണ്ട് തിരഞ്ഞെടുത്ത ദേവസ്വം ജീവനക്കാരനായ ചേട്ടൻ ഒരു കില്ലാടി തന്നെ.
ഇങ്ങനെ യുവതലമുറ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാ മതവിഭാഗത്തിലുമുണ്ട്. ഇപ്പോൾ ഒരു കുട്ടി വളരെ ക്രിട്ടിക്കലായി ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലൈസ്ഡായി ICUയിലാണ്. അത് ഒരുപാട് ബ്രെയിൻ ഡെത്ത് സംഭവിക്കാവുന്ന രൂപത്തിലാണ് ഇഞ്ചുറി. അപ്പോൾ അള്ളാഹ് കാക്കണേ, അള്ളാ പഠിച്ചോനെ, അവരറിയുന്ന സകലമാന സൃഷ്ടാക്കന്മാരെയും വിളിക്കും. ഓരോ മതവിശ്വാസികൾക്കും അതിൻ്റെതായിട്ടുള്ള രൂപത്തിലുള്ള ആരാധ്യന്മാരുണ്ട്. അവരെയൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കും. അപ്പോഴും ഡോക്ടർമാർ പഠിച്ച പണി 18 നോക്കുവാണ് ആ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ. എല്ലാം കഴിഞ്ഞിട്ട് അള്ളാഹ് പടച്ചോൻ ഇത്രയല്ലേ വരുത്തിയുള്ളൂ, ഇതിൽ കൂടുതൽ എന്താണ് ഒരു മനുഷ്യന് വരുത്താനുള്ളത്? കുറച്ച് ഒരാൾ മരിച്ച് അതിനകത്ത് കിടന്ന് കരയുന്ന സമയത്ത് ഒരാൾ മരിച്ചു, അതിൻ്റെ കൂടെ സുരാജ് വെഞ്ഞാറമൂടിരുന്ന് കരയുമ്പോൾ മമ്മൂട്ടി വന്ന് പറയുന്ന ഒരു കോമഡിയുണ്ട്, ഇത്രയല്ലേ വന്നുള്ളൂ, ഇതിലും വലുതെന്തോ വരാനിരുന്നതാണ് എന്ന് പറഞ്ഞതുപോലെ മനുഷ്യനിനി എന്നാണ് ചിന്തിച്ചു തുടങ്ങുന്നത്? എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ സാധിച്ചു കിട്ടിയാൽ ഞാൻ മക്കയിൽ പോയി ഹജ്ജ് ചെയ്തേക്കാം, ഞാൻ ഉംറ ചെയ്തേക്കാം, 5 കുട്ടികളെ കെട്ടിച്ചു വിട്ടേക്കാം, അനാഥാലയത്തിന് ഭക്ഷണം കൊടുത്തേക്കാം, അത് കൊടുക്കാം, ഇത് കൊടുക്കാം, മറ്റേത് കൊടുക്കാം എന്നൊക്കെ പറയുമ്പോൾ ദൈവം, പടച്ചോൻ, കർത്താവ് ഇതൊക്കെ ഇല്ലാത്തവനാണോ? അദ്ദേഹം സമ്പന്നനാണെന്നല്ലേ നമ്മൾ പൊതുവെ പഠിക്കാറുള്ളത്, മനസ്സിലാക്കാറുള്ളത്, പറയാറുള്ളത്, പറഞ്ഞു കേൾക്കാറുള്ളത്, പ്രചരിപ്പിക്കാറുള്ളത്, ചോദിച്ചു പോകുന്നതാണ്. യുവതലമുറ ഈ രൂപത്തിൽ ചിന്തിച്ചു തുടങ്ങുന്നത് ഒരു നല്ല ലക്ഷണമാണ്. നന്ദി.